നമ്മളെ കോഴിക്കോട് ലുലുമാൾ മാങ്കാവ് മിനി ബൈപ്പാസിൽ ഏകദേശം ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കൊണ്ട് കേട്ടോ. വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഷോപ്പിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആഗസ്റ്റ് മാസം ലാസ്റ്റോട് കൂടി ഉദ്ഘാടനം ഉണ്ടാവുന്ന കേൾക്കുന്നത് കേട്ടോ. 1000-ലധികം വണ്ടികൾക്കുള്ള പാർക്കിങ്ങും 400-ലധികം ആൾക്കാർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഫുഡ് കോർട്ടും 1.5 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റാണ് ഇതിലത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കൂടെ തന്നെ രാജ്യാന്തര ബ്രാൻഡുകളടക്കമുള്ള ലുലു ഫാഷൻ സ്റ്റോറും ഉണ്ട് കേട്ടോ ഈ മാളിൽ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ പറയുന്നത് ഇതിൽ വരുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഏകദേശം നമ്മളെ മാങ്കാവ് മിംസിൻ്റെ ഇടയിലായിട്ടാണ് ഈ മാൾ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. മെയിൻ റോഡിൽ തന്നെയാണ് എൻട്രൻസ് ഒക്കെ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം എന്തൊക്കെ ആവും ഇവിടുത്തെ അവസ്ഥ എന്നൊക്കെ. ഇപ്പോഴുള്ള ആ ട്രാഫിക്കും കാര്യങ്ങളൊന്നും ആയിരിക്കില്ലല്ലോ എന്തായാലും ആ സമയത്ത് ഉണ്ടാവുക. അതിനൊക്കെ അവരെന്താ സംവിധാനം കാണുമെന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും ഹൈലൈറ്റ് മാളൊക്കെ ഒന്ന് ബാക്കോട്ട് നിൽക്കേണ്ടി വരുമെന്നാണ് ഇത് വന്നു കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ നമുക്ക് കാണാൻ വരുന്നത്. ഏതായാലും ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ കോഴിക്കോട്ടുകാർക്കൊരു ഷോപ്പിംഗ് വിസ്മയം തന്നെ ആയിരിക്കും അവിടെ കാണാൻ കഴിയട്ടോ. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ഏതാനും മാസങ്ങളെന്ന് പറയാനൊന്നുമില്ല, ഒരു മാസത്തിനുള്ളിൽ തന്നെ ഓപ്പൺ ആവുന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും നിൽക്കുന്നത്. വർക്കുകളെല്ലാം ഏകദേശമൊക്കെ ഫിനിഷായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങോട്ട് ഷോപ്പുകളൊക്കെ ഒന്ന് റെഡി ആയി ഇങ്ങോട്ട് ഓപ്പണായി കിട്ടിച്ചാൽ മതി. വയനാട്, താമരശ്ശേരി, കുന്നമംഗലം ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് തൊണ്ടയാട് ജംഗ്ഷൻ കഴിഞ്ഞ് പൊറ്റമ്പന്ന് തിരിഞ്ഞിട്ട് ബൈപ്പാസിലേക്കൊരു ഷോർട്ട് കട്ട് ഉണ്ട്. അവിടുന്ന് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമുക്കിവിടെ ലുലു എത്തിച്ചേരാൻ കഴിയുന്നതാണ് കേട്ടോ. ഫറോക്ക് ഭാഗത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ മീഞ്ചന്ത ബൈപ്പാസ് കയറി കഴിഞ്ഞാൽ മിംസ് എത്തുന്നതിന് മുമ്പാണ് കേട്ടോ ഇത് ലൊക്കേഷൻ കിട്ടുക നമുക്ക്. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും കണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ കൂടാതെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. Okay, bye.